കേരള വർമ്മ പഴശ്ശിരാജയുടെ 220-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം 30ന് മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 10ന് കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തുമെന്നും ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഴശ്ശിരാജ രക്തസാക്ഷിത്വ ദിനാചരണം വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ രക്തസാക്ഷി ദിനാചരണ പരിപാടി 2025 നവംബർ മാസം 30-നാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മട്ടന്നൂർ പഴശ്ശിരാജ എൻഎസ്എസ് കോളേജിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തിയത്. അതിന് മുൻവർഷങ്ങളിലെല്ലാം പഴശ്ശിരാജയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായിരുന്ന പഴശ്ശിയിൽ വെച്ചാണ് നടത്തിയിരുന്നത്. പഴശ്ശിരാജാവിന്റെ ഓർമ്മ നിലനിർത്തുന്ന വളരെ മനോഹരമായ നഗരസഭ പണികഴിപ്പിച്ചിട്ടുള്ള സ്മൃതി മന്ദിരം അവിടെയുണ്ട്. ആ സ്മൃതി മന്ദിരത്തോട് ചേർത്ത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടുകൂടി വളരെ വിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് സ്മൃതി മന്ദിരത്തിന്റെ ഭാഗമായി വരാൻ വേണ്ടി പോകുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഈ വർഷത്തെ ദിനാചരണ പരിപാടികൾ അവിടെ വെച്ച് നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നമുക്ക് ഇത്തവണ പഴശ്ശിയിൽ വെച്ച് നടത്താൻ കഴിയില്ല.
നഗരസഭാ മുൻ ചെയർമാനും ചരിത്രകാരനുമായ കെ ഭാസ്കരൻ രചിച്ച പഴശ്ശിരാജ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനവും ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ നിർവഹിക്കും. ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനാകും. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ അനുബന്ധ പരിപാടികളിൽ വിജയികളായവർക്ക് എ വത്സലൻ സമ്മാനദാനം നടത്തും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairman N Shajid, vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, V K Sugathan, K Majeed, P Anitha, P Praseena, കൗൺസിലർമാരായ എ മധുസൂദനൻ, കെ പ്രിയ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.